നമസ്കാരം. മലയാള സാഹിത്യത്തിലെ ഏറ്റവും മുതിർന്ന എഴുത്തുകാരനാണ് MD എന്നത് ഒരു പ്രത്യേക മുഖവരിയോടുകൂടി പറയേണ്ട കാര്യമില്ല. സർവജ്ഞപീഠം കയറിയ എഴുത്തുകാരിൽ ഒരാൾ, മലയാളത്തിൽ നിന്നും സർവജ്ഞപീഠം കയറിയ എഴുത്തുകാരിൽ ഒരാൾ തന്നെയാണ് MD Vasudevan Nair. അതുകൊണ്ട് തന്നെ MDയുടെ വാക്കുകൾക്ക് കേരളം കൊടുക്കുന്നത് വലിയ വിലയാണ് എന്നത് കഴിഞ്ഞ 2-3 ദിവസങ്ങൾ കൊണ്ട് തന്നെ കേരളീയർ, മലയാളികളൊക്കെ മനസ്സിലാക്കിയ കാര്യമാണ്. MD പറഞ്ഞത് ഭരണത്തിൻ്റെ ചില പുഴുക്കുത്തുകളെക്കുറിച്ചാണ് ആദ്യം സംസാരിച്ചത്. അതായത് അഹന്ത, ജനാധിപത്യ രീതിയിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭരണാധികാരിക്ക് അഹന്ത പാടില്ല, അഹങ്കാരം പാടില്ല, അത് അവർ ജനങ്ങളെ ശരിക്കും നയിക്കുന്നവരായിരിക്കണം. അങ്ങനെ നയിച്ച EMSനെ കുറിച്ചൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി. EMSനെ കുറിച്ച് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിലെ മറ്റൊരു നേതാവിനെയാണ് താരതമ്യം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ അധികം ബുദ്ധിയൊന്നും ആവശ്യമുണ്ടോ എന്ന് തോന്നുന്നില്ല. സാധാരണക്കാരായ വായനക്കാർക്ക് അല്ലെങ്കിൽ ഒരു ശരാശരി ആ നിലവാരമുള്ള മലയാളികൾക്ക് മനസ്സിലാകും ആരെയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്ന്. തീർച്ചയായിട്ടും അത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന ആളെ തന്നെയാണ് എന്നത് വ്യക്തമായ കാര്യമാണ്. അദ്ദേഹം അത് പലപ്പോഴും പല സ്ട്രെസ് ചെയ്ത് പറയുന്നുമുണ്ട്. പക്ഷേ അപ്പോഴും CPMകാർക്ക് അത് അംഗീകരിക്കാൻ മടിയാണ്. അവർ പറയുന്നത് അത് മോദിയെക്കുറിച്ചാണ് പറയുന്നത്. മോദിക്ക് ഒരിക്കലും, പക്ഷേ നമുക്കറിയാം മോദി ഇങ്ങനെ ഒരു, അദ്ദേഹം പറയുന്ന പോലെ വ്യക്തിപൂജയെ പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ല മോദി. പക്ഷേ ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി വ്യക്തിപൂജയുടെ പേരിൽ ഏറ്റവും അധികം വിമർശനം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. അതുകൊണ്ട് അത് മുഖ്യമന്ത്രി പിണറായി വിജയനെക്കുറിച്ചാണ് എന്നത് വ്യക്തമായ കാര്യമാണ്. അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് ഒരാളൊന്ന് പറഞ്ഞു തുടങ്ങാനായിട്ട് നോക്കിയിരിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. മുഖ്യമന്ത്രിയെക്കുറിച്ച് ഒരാളൊന്ന് തുടങ്ങി വെക്കട്ടെ, എന്നിട്ട് വേണം ഞങ്ങൾക്കൊന്ന് പൊട്ടിക്കാൻ, വെടി പൊട്ടിക്കാൻ എന്ന രീതിയിൽ കാത്തുനിന്ന ഒരുപാട് എഴുത്തുകാർ, സാമൂഹ്യ പ്രവർത്തകർ, സാംസ്കാരിക പ്രവർത്തകരൊക്കെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നതാണ് കണ്ടത്. അതായത് ഇവിടെ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട് എന്നത് സാഹിത്യകാരന്മാരും സാംസ്കാരിക നേതാക്കളും സാമൂഹിക നേതാക്കളുമൊക്കെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അത് ഏറ്റവും സീനിയറായിട്ടുള്ള MD മാത്രമല്ല, T Padmanabhan ഇന്നതേ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, ജോയി മാത്യു, സാറാ തോമസ്, സാറാ ജോസഫ്, അതുപോലെ സക്കറിയ, സച്ചിദാനന്ദൻ ഒക്കെ പറയുന്നത് ഇത് ശരിക്കും MDയുടേത് ഒരു ഗുണദോഷമായിട്ട് എടുക്കണമെന്ന് തന്നെയാണ്. ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനായ സച്ചിദാനന്ദൻ തന്നെ പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാർക്കുള്ള ഉപദേശവും താക്കീതുമാണ് പ്രസംഗമെന്നാണ്. വ്യക്തിക്കെതിരാണെന്ന് തോന്നിയിട്ടില്ല, മുഖസ്തുതി കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യത്തിന് ചേർന്നതല്ല എന്ന് അദ്ദേഹവും പറയുന്നുണ്ട്. കാരണം മുഖസ്തുതിയെ വല്ലാതെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഭരണാധികാരിയാണ് പിണറായി വിജയനെന്ന് പലപ്പോഴും വിമർശനമുണ്ടായതുകൊണ്ട് തന്നെയാണ് സച്ചിദാനന്ദന് പോലും അത്തരത്തിലുള്ള ഒരു ഇതിലേക്ക് എത്താൻ കഴിയുന്നത്. അദ്ദേഹം തന്നെ അങ്ങനെ വ്യക്തമായി പറയുകയും ചെയ്യുന്നത്. പഴയ കമ്മ്യൂണിസ്റ്റുകാരെയും ഇന്നത്തെ കമ്മ്യൂണിസ്റ്റുകാരെയും താരതമ്യപ്പെടുത്തി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് എന്തെങ്കിലും അപജയമുണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം എന്നും സച്ചിദാനന്ദൻ പറയുന്നുണ്ട്. ചിലപ്പോഴൊക്കെ കേരളത്തിലും അമിതാധികാര പ്രയോഗം ഉണ്ടാകാമെന്നാണ് സച്ചിദാനന്ദൻ അടിവരയിട്ട് പറയുന്നത്. സക്കറിയയിലേക്ക് വരുമ്പോൾ സക്കറിയ പറയുന്നത് എന്താണ്? വികാരാധീനമായ എല്ലാ സമൂഹത്തിലും വീരാരാധന എല്ലാ സമൂഹത്തിലും പ്രശ്നമാണ് എന്നാണ്. അങ്ങനെയാണ് ഹിറ്റ്ലർ പോലും ഉണ്ടായത്. MD അദ്ദേഹത്തിന് പറയാനുള്ളത് പറഞ്ഞു. പ്രസക്തമായ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. വ്യക്തിപൂജയ്ക്കെതിരെ ഞാനും എഴുതിയിട്ടുണ്ട്. കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഏത് പൗരനും ആരെയും വിമർശിക്കാം, എന്നാൽ ഇവിടെ ആരും അത് ചെയ്യുന്നില്ല. വീരാരാധനകളിൽ പെട്ടുകിടക്കുന്ന ഒരു മണ്ടൻ സമൂഹമാണ് നമ്മുടേത് എന്ന് സക്കറിയ തന്നെ എടുത്തു പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞിട്ട് പിന്നെയും പറയുന്നത് ഇത് കേരളത്തിലെ ഭരണാധികാരിയെക്കുറിച്ചല്ല, അത് അങ്ങ് ഡൽഹിയിലുള്ള ഭരണാധികാരിയെക്കുറിച്ചാണ്, മോദിയെക്കുറിച്ചാണ് പറയുന്നത് എന്നാണ്. അതൊക്കെ പോകട്ടെ, ദേ ഇപ്പോൾ പിന്നെ ഏറ്റവും വയോധികനായ മറ്റൊരു എഴുത്തുകാരൻ, കഥാകൃത്ത് പിന്നെ ടി പത്മനാഭൻ തന്നെ കേരളത്തിലെ പിന്നെ ക്രമസമാധാനം തകർന്നു എന്ന രീതിയിൽ ഇന്നലെ ഒരു കുറിപ്പ് എഴുതുകയുണ്ടായി. ലീലാവതി ടീച്ചർ പറയുന്നത് നടുങ്ങിപ്പോയി നീതി പാലിക്കുന്ന രീതി കണ്ടിട്ട് എന്നാണ്. ക്രമസമാധാനം അമ്പേ തകർന്നിട്ടുണ്ട്. അപ്പോൾ ക്രമസമാധാനത്തിൻ്റെ ചുമതലയുള്ളവർ എന്തുകൊണ്ടാണത് കണ്ടില്ലെന്ന് നടിക്കുന്നത് എന്ന് ടീച്ചർ ചോദിക്കുന്നുണ്ട്, ലീലാവതി ടീച്ചർ ചോദിക്കുന്നുണ്ട്. ടീച്ചർ അത് നേരത്തെ പറയുന്നത് റിയ എന്ന പെൺകുട്ടിയുടെ കാര്യവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ്. കഴിഞ്ഞ ദിവസം പോലീസ് അതിക്രൂരമായി മർദ്ദിക്കുകയും അവരുടെ മുടിയിൽ ബൂട്ടുകൊണ്ട് ചവിട്ടി നീതിപാലകർ നീതി പാലിക്കുന്ന രീതി കണ്ടുകൊണ്ട് ഞാൻ നടുങ്ങിയെന്ന് ലീലാവതി ടീച്ചർക്ക് പറയേണ്ടി വന്നു. അപ്പോൾ MD ഒന്ന് തുടങ്ങി വെച്ചു, ബാക്കിയുള്ളവർ അത് പൂരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മലയാളികൾ ഇത് ഏറ്റുപറയുകയാണ്. എന്തുകൊണ്ടാണ് എന്നിട്ട് CPM-നും ഇപ്പോഴും CPM-നും അതിൻ്റെ ഭരണാധികാരികൾക്കും മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് അത് തിരിച്ചറിയാൻ കഴിയാത്തത്? രാജാവ് നഗ്നനാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ മാത്രമല്ലേ രാജാവിന് തൻ്റെ നഗ്നത ഒന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെ MD പറഞ്ഞത് രാജാവേ താങ്കൾ നഗ്നനാണ് എന്നാണ്. അത് എന്നിട്ടും ആ പാർട്ടി ഭരിക്കുന്ന ആളുകളും അത് CPM-ഉം പിണറായി വിജയനും ഒക്കെ പറയുന്നത് തങ്ങളെക്കുറിച്ചല്ല പറയുന്നത്, അത് അങ്ങ് ഡൽഹിയിലിരിക്കുന്ന മോദിയെക്കുറിച്ചാണ് എന്നാണ്. മോദി ഒരിക്കലും വ്യക്തി ആരാധനയെ ഇഷ്ടപ്പെടുന്ന ആളല്ല. അവിടെ ക്രമസമാധാനത്തിൽ യാതൊരു പ്രശ്നവുമില്ല, അവിടെ സാമ്പത്തിക തകർച്ചയില്ല, സാമ്പത്തികമായിട്ടൊക്കെ വളരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, വികസന കാര്യങ്ങളിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, എല്ലാ കാര്യങ്ങളിലും വളരെ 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 മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമായി ഇന്ത്യയെ കൊണ്ടുവന്നത് പ്രധാനമന്ത്രി മോഡിയാണ് എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെയുള്ള ഒരാളെക്കുറിച്ച് ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും MDക്ക് പറയേണ്ടതായിട്ടില്ല. തീർച്ചയായിട്ടും കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് തന്നെയാണ് MD അടിവരയിട്ട് പറയുന്നത്. അതിനെക്കുറിച്ച് തന്നെയാണ് മറ്റ് സാംസ്കാരിക നേതാക്കൾ പറയുന്നത്, മറ്റ് സാഹിത്യകാരന്മാർ പറയുന്നത്, മറ്റ് സാമൂഹിക നേതാക്കളൊക്കെ പറയുന്നത്. എന്നിട്ടും മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിൻ്റെ അനുയായികൾക്കും മാത്രമാണ് ഇപ്പോഴും അതിനെക്കുറിച്ച് മനസ്സിലാകാത്തത്, അല്ലെങ്കിൽ മനസ്സിലാകുന്നില്ല എന്ന് അവർ നടിച്ചുകൊണ്ടേയിരിക്കുന്നത്.